നമസ്കാരം. ഡോക്ടർ ഉമർ അൽ നബി ഭാരതീയർ ഒരിക്കലും മറക്കാൻ ആഗ്രഹിക്കാത്ത നാമമായി അത് ചരിത്രത്തിൽ അവശേഷിക്കും. അജ്മൽ കസബിനെ പോലെ തന്നെയായിരിക്കും ഡോക്ടർ ഉമർ അൽ നബിയുടെ പേരും ഇന്ത്യക്കാർ ഓർത്തിരിക്കുക. Delhi യിലെ ചെങ്കോട്ടയ്ക്ക് മുമ്പിൽ പതിമൂന്ന് നിരപരാധികളായ മനുഷ്യരുടെ ജീവൻ കൊത്തിപ്പറിച്ച നിഷ്ഠൂരനായ നരാധമനാണ് ഡോക്ടർ ഉമർ. ജീവൻ രക്ഷിക്കാനുള്ള ദൗത്യം ഏറ്റെടുക്കേണ്ടതിന് പകരം ജീവൻ നഷ്ടപ്പെടുത്താൻ ഗൂഢാലോചന നടത്തി അതിനുവേണ്ടി ചുക്കാൻ പിടിച്ച് നിരാശയിൽ സ്വയം ചത്തൊടുങ്ങിയ ക്രൂരനായ ഭീകരനാണ് ഡോക്ടർ ഉമർ. ഡോക്ടർ ഉമർ അടക്കം മൂന്ന് ഡോക്ടർമാരും മറ്റഞ്ചു പേരും ഉൾപ്പെടുന്ന എട്ടംഗ സംഘം ഭാരതത്തിലെ നാല് നഗരങ്ങളിൽ വലിയ സ്ഫോടനങ്ങൾ ഉണ്ടാക്കാനും ആയിരക്കണക്കിന് മനുഷ്യരെ കൊന്നൊടുക്കാനുമാണ് പദ്ധതിയിട്ടത്. അതിനുവേണ്ടിയാണ് പലയിടങ്ങളിൽ അവർ ആയിരക്കണക്കിന് കിലോഗ്രാം സ്ഫോടക വസ്തുക്കൾ ശേഖരിച്ചത്. പക്ഷെ നീതിമാനായ ദൈവം അവരോടൊപ്പമായിരുന്നില്ല, ഈ രാജ്യത്തെ ജനതയ്ക്കൊപ്പമായിരുന്നു. ഒടുവിൽ ഇച്ഛാഭംഗം സംഭവിച്ച ഡോക്ടർ ഉമർ പന്ത്രണ്ട് പേരുടെ ജീവൻ കൊത്തിപ്പറിച്ചുകൊണ്ട് സ്വയം ഒടുങ്ങി. ഡോക്ടർ ഉമറുടെ ക്രൂരകൃത്യങ്ങൾക്ക് രാജ്യം ഒരിക്കലും മാപ്പ് കൊടുക്കില്ല. അതുകൊണ്ട് തന്നെ ഉമറിന്റെ സഹോദരങ്ങളടക്കമുള്ള അടുത്ത ബന്ധുക്കളെ പോലീസ് ഞൊടിയിടയിൽ കസ്റ്റഡിയിലെടുത്തു. അവരുടെ ഡി എൻ എ സാമ്പിൾ ശേഖരിച്ചുകൊണ്ട് ഡോക്ടർ ഉമർ തന്നെയാണ് ഈ ആസൂത്രണമെല്ലാം നടത്തിയത് എന്ന് പോലീസ് സ്ഥിരീകരിച്ചു. ഈ ഉമറിന്റെ ഭീകരകൃത്യങ്ങൾക്ക് വീട്ടുകാർക്ക് എന്തെങ്കിലും ബന്ധമുണ്ടോ എന്ന അന്വേഷണം നടന്നു വരികയാണ്. അവരെ ഇതുവരെ പോലീസ് കസ്റ്റഡിയിൽ നിന്നും വിട്ടയച്ചിട്ടില്ല. ഉമർ താമസിച്ചിരുന്ന പുൽവാമയിലെ വീട് സൈന്യം പൂർണ്ണമായും തച്ചുടച്ചു. ഇനി അവിടെ അവശേഷിക്കുന്നത് ഒരു വലിയ മൺകൂന മാത്രമാണ്. Doctor Shaheen Saeed, doctor Adil Ahmed, doctor Munafil, ഈ മൂന്ന് പേരും ഈ ക്രൂരകൃത്യത്തിന്റെ ഭാഗമായി പിടിയിലാക്കപ്പെട്ട ക്രൂരന്മാരാണ്. ഇവരുടെ ആസൂത്രണം പാളിപ്പോയി എന്ന് മാത്രം. അവരോടും ഒരു വിട്ടുവീഴ്ചയുമില്ലാത്ത നിലപാടായിരിക്കും രാജ്യമെടുക്കുക. ഒരിക്കലും ഇനി അവർക്ക് വെളിച്ചം കാണാൻ ഭാഗ്യം ലഭിച്ചെന്ന് വരില്ല. അവരുടെ കുറ്റകൃത്യങ്ങൾ തെളിയുന്നതനുസരിച്ച് ജീവിക്കാനുള്ള അവരുടെ അവകാശം ഇല്ലാതാക്കുമെന്ന് തീർച്ച. ഡോക്ടർ ഉമറിന്റെ വീട് തച്ചുടച്ചിട്ട് ലോകമെമ്പാടും കയ്യടി മാത്രമാണ് കിട്ടുന്നത്. ആർക്കും അതിനെതിരെ പ്രതിഷേധിക്കാൻ പോലും നാവ് പൊന്തുന്നില്ല. അത്രമാത്രം ജനങ്ങൾ വെറുക്കുന്ന വൃത്തികേടിന്റെ, ക്രൂരതയുടെ, ഭീകരതയുടെ പ്രതീകമായി മാറുന്നു ഡോക്ടർ ഉമർ. ഭീകരതയോടുള്ള ഇന്ത്യയുടെ ഇനിയുള്ള നിലപാട് ഇതുതന്നെയാവും എന്ന് അടിവരയിട്ട് പറയാനാണ് ഡോക്ടർ ഉമറിന്റെ വീട് തച്ചുടയ്ക്കാൻ സൈന്യം പെട്ടെന്ന് തീരുമാനമെടുത്തത്. അന്വേഷണവും വിചാരണയും വിധിയും വരെ കാത്തിരിക്കാൻ നേരമില്ലാതെ ഭീകരതയോടെ ഇനി തൽക്ഷണം ഏറ്റുമുട്ടും എന്ന മുന്നറിയിപ്പാണ് കൊടുത്തത്. ഭീകരതയ്ക്ക് കുടപിടിക്കുന്ന എല്ലാവരോടുമുള്ള സമീപനം ഇത് തന്നെയായിരിക്കും. തരിമ്പും വിട്ടുവീഴ്ച ചെയ്യില്ല എന്ന് തീർച്ചപ്പെടുത്തി തന്നെയാണ് സൈന്യത്തിന്റെയും രാജ്യത്തിന്റെയും മുന്നോട്ടുള്ള പോക്ക്. ഉമറിനെ പോലുള്ളവരുടെ മനുഷ്യാവകാശങ്ങൾക്ക് വേണ്ടി ആരെങ്കിലും ശബ്ദിച്ചാൽ അവരോട് പോലും വിട്ടുവീഴ്ച പാടില്ല എന്ന് ചിന്തിക്കുന്നവരുടെ എണ്ണം പെരുകി വരുന്നു. ഭീകരതയോട് വിട്ടുവീഴ്ചയില്ല, ഭീകരതയോട് ചർച്ചയില്ല, ഭീകരതയോട് കോംപ്രമൈസ് ഇല്ല. ഭീകരതയ്ക്കുള്ള മറുപടി തൽക്ഷണം മരണം മാത്രമാണ്.
അത് തന്നെയാണ് രാജ്യം ഇപ്പോൾ തെരഞ്ഞെടുത്തിരിക്കുന്ന വഴി. ആ വഴിയിലൂടെ തന്നെ നീങ്ങുന്നു എന്നതിന് തെളിവാണ് ഉമറിന്റെ വീട് ഞൊടിയിടയിൽ മൺകൂനയാക്കിയ സൈന്യത്തിന്റെ തീരുമാനവും നടപടിയും.